ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നോക്കാം. നിങ്ങളുടെ സാമ്പത്തിക രംഗം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ സ്പ്രെഡ് എന്നാണിത് അറിയപ്പെടുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards: Ten of Pentacles, Justice, the Star, the Empress, the Devil. സാമ്പത്തിക രംഗം എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന സ്പ്രെഡ് എടുത്തപ്പോൾ അതിന് മാച്ചായി തന്നെ കാർഡ് കിട്ടിയിട്ടുണ്ട്. ടെൻ ഓഫ് പെൻഡക്കിൾസ് നിങ്ങളുടെ ഗോൾ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കിട്ടിയിട്ടുള്ളത്. സമ്പത്തും ഐശ്വര്യവുമുള്ള ഒരു കുടുംബം, സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു കുടുംബം, ഇതാണ് നിങ്ങളുടെ ഗോൾ. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജിയായി ജസ്റ്റിസ് എന്ന കാർഡാണ് കിട്ടിയത്. നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന നീതി ലഭിച്ചില്ല എന്ന സങ്കടത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഉള്ളത്. നിങ്ങളുടെ ഗോൾ നേടാൻ നിങ്ങൾ എന്തു ചെയ്യണം എന്നതിന് the star എന്ന കാർഡാണ് ലഭിച്ചത്. പ്രതീക്ഷ കൈവിടേണ്ട, നിങ്ങളുടെ ആഗ്രഹം എന്തായാലും നടക്കും. പക്ഷേ അത് അതിന്റെ പരിപൂർണതയിൽ അനുഭവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആസ്വദിക്കണമെങ്കിൽ മുമ്പ് നേരിട്ട വേദനകളുടെ മുറിവുകൾ ഉണങ്ങേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സെൽഫ് ലവ്, സെൽഫ് കെയർ എന്നിവ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഒപ്പം ഒരു അബണ്ടൻറ്റ് മൈൻഡ്സെറ്റ് കൊണ്ടുവരിക. സമൃദ്ധിയെ ആകർഷിക്കാൻ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ സമൃദ്ധമാക്കി വെക്കുക എന്നതാണ് ഇതിന്റെ അർത്ഥം. അനാവശ്യ ഭയം, പരാതി പറയൽ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഉപേക്ഷിക്കുക. നിങ്ങളുടെ ആഗ്രഹം നേടാൻ എന്താണ് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടത് എന്ന് നോക്കിയപ്പോൾ the devil എന്ന കാർഡാണ് ലഭിച്ചത്. ടെംപ്റ്റേഷൻ, റെസ്ട്രിക്ഷൻ, അഡിക്ഷൻ ഇതൊക്കെയാണ് ഈ കാർഡിന്റെ മീനിങ്. പ്രലോഭനങ്ങളിൽ വീഴരുത്. അതുപോലെ അനാരോഗ്യകരമായ ബന്ധങ്ങൾ, പിടിവാശി എന്നിവ ഉപേക്ഷിക്കുക. Thank you dears.